Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ യു പി എസ് ടിയുടെ പരീക്ഷ കഴിഞ്ഞു. ബി എഡുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അടുത്ത അവസരം എന്നുള്ള ചോദ്യത്തിന് ആർക്കും സംശയമൊന്നുമില്ല. എച്ച് എസ് ടി അല്ലെങ്കിൽ ഹൈസ്കൂൾ ടീച്ചർ വിജ്ഞാപനങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്. അപ്പോൾ എച്ച് എസ് ടിയുടെ വിജ്ഞാപനങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോഴും അല്ലെങ്കിൽ എച്ച് എസ് ടിയുടെ പ്രിപ്പറേഷൻസിനെ കുറിച്ച് ചോദിക്കുമ്പോഴും അല്ലെങ്കിൽ എച്ച് എസ് ടിയെ കുറിച്ച് ചോദിക്കുമ്പോഴും ഇംഗ്ലീഷ് വിഷയമായി എടുത്ത് പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. H S T English പഠിച്ചിട്ട് കാര്യമുണ്ടോ? H S T English പഠിച്ച് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ നിയമനം നടക്കുമോ? ഒരുപാട് രീതിയിലുള്ള ചർച്ചകളാണ് ഈ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നടക്കുന്നത് എച്ച് എസ് ടി ഇംഗ്ലീഷിനെ സംബന്ധിച്ച്. മറ്റുള്ള തസ്തികകളുടെ എല്ലാം ഫിസിക്കൽ സയൻസ് ഒഴികെ അത് കേസിലാണ്. അതല്ലാതെ മറ്റുള്ള തസ്തികകളുടെ ഒന്നും ഇത്രയും ഒരു സങ്കീർണതയില്ല. അപ്പോൾ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബ എച്ച് എസ് ടി ഇംഗ്ലീഷിനെ സംബന്ധിച്ചാണ് ഇത് പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഇത് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റൊക്കെ നീങ്ങുമോ, ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളാണ് ഉദ്യോഗാർത്ഥികളുടെ മുന്നിലുള്ളത്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം അല്ലെങ്കിൽ അവരുടെ മുമ്പിലേക്കുള്ള ഒരു പ്രത്യാശ അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു വെളിച്ചം വേണമല്ലോ, ആ ഒരു വെളിച്ചമാണ് ഈ പറയുന്ന വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങളൊരു എച്ച് എസ് ടി അല്ലെങ്കിൽ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള എച്ച് എസ് ടി ഇംഗ്ലീഷിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് കാണുക. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്ന ഒരു പത്രം അല്ലെങ്കിൽ ഓൺലൈൻ പത്രത്തിൻ്റെ കാര്യമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂലൈ അഞ്ച് ഈ ജൂലൈ അഞ്ചിന് വന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. അതിന് ഹെഡിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? Appointment of English teachers in high school, Kerala government reneges on promise. അതായത് കേരള ഗവൺമെന്റ് ഈ പറയുന്ന രീതിയിൽ നമുക്കറിയാം എച്ച് എസ് ടിയെ സംബന്ധിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുണ്ടാവും. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ അറിയുന്ന ആൾക്കാരായിരിക്കും. ഒബ്വിയസ്ലി ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളൊക്കെ കുറെ ആൾക്കാർക്ക് പല കാര്യങ്ങളും അറിയൂല, ഇതിൻ്റെ ഈ അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയൂല. അപ്പോൾ എല്ലാ കാര്യങ്ങളും പല രീതിയിൽ ഇൻഫോംഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ഗ്രൂപ്പുകളായിരിക്കും. അപ്പോൾ ജൂലൈ അഞ്ചിന് വന്ന വാർത്തയാണ് appointment of English teachers in high school, Kerala government reneges on promise എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് നിരസിക്കുന്നത്, ഗവൺമെന്റ് നിരസിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാം വ്യക്തമായ ഹൈക്കോടതിയിൽ നിന്നും ഒരു ഓർഡർ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഈ വാർത്തയുടെ തൊട്ടടുത്ത കാര്യങ്ങളായിട്ട് വന്നത് ഇതേ വാർത്ത തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടിരിക്കുന്നത്, അല്ലാതെ ഞാൻ ക്രിയേറ്റ് ചെയ്തൊന്നുമല്ല. മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഈ വാർത്തയുടെ ശകലങ്ങളാണ്.
അപ്പോൾ ആ ഈ നേരത്തെ കണ്ട ഹെഡിങ്ങിന്റെ താഴെ വന്ന കാര്യങ്ങളാണ്. The Kerala government has backed out of its word on appointing only uh, appointing only English teachers with B Ed for English teacher post in high school as per High Court order. English teachers should have been appointed in school considering English as a language subject by two thousand twenty-one. Even after a contempt of court, the government has been delaying the implementation of the verdict. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഹൈക്കോടതിയിൽ നിന്നും ഒരു ഓർഡർ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വായിച്ച കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഹൈക്കോടതിയിൽ നിന്നും ഒരു ഓർഡർ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഓർഡർ പറഞ്ഞിരുന്നതാണ് ഇംഗ്ലീഷിനൊരു സബ്ജക്ട് എന്നുള്ളത് മാറ്റി ഒരു ലാംഗ്വേജ് സബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യണം, അതിനനുസരിച്ചുള്ള തസ്തികകൾ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞത്. അപ്പോൾ ഇംഗ്ലീഷ് ടീച്ചർ ഇംഗ്ലീഷ് എടുക്കേണ്ടത് ഇംഗ്ലീഷ് പഠിപ്പിച്ച ആളുകൾ തന്നെ ആയിരിക്കണം, മറ്റ് സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന ആളുകളെ കൊണ്ട് ഇംഗ്ലീഷ് എടുപ്പിക്കരുത്. അപ്പോൾ ഇംഗ്ലീഷ് എടുക്കുന്നത് ഇംഗ്ലീഷ് പഠിച്ച ആളുകൾ തന്നെ ആയിരിക്കണം. അത് ഒരു എന്താണ്, അതൊരു സബ്ജക്റ്റ് ആയിട്ടല്ല, ഒരു ലാംഗ്വേജ് സബ്ജക്റ്റ് ആയിട്ട്, ഒരു ഭാഷാ വിഷയമായി കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിധി ഉണ്ടായിരുന്നത്. ഈ പറയുന്ന വിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസമാണ് വന്നത്. അതൊന്നുകൂടി ഇവിടെ അതിന്റെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയണത്, August two thousand verdict recommended to appoint of teachers who have studied English as a main subject to six forty two post. അതാണ് നമ്മൾ പ്രത്യേകം നോക്കേണ്ടത്. അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് തസ്തികകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. This was in light of the situation where there was not even a single English teacher in four hundred and thirteen government and two twenty-nine aided school. അതായത് ഇപ്പൊ ഞാൻ വായിച്ചത് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിധി എന്ന് പറയുന്നത് ഇതാണ്: recommended to appoint teachers who have studied English as a main subject. English മുഖ്യമായി വിഷയം എടുത്ത് പഠിച്ച അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോസ്റ്റുകളുണ്ട്. അതിൽ നാനൂറ്റി പതിമൂന്നെണ്ണം ഗവൺമെന്റ് സ്കൂളുകളിലും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതെണ്ണം എയ്ഡഡ് സ്കൂളുകളിലുമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. This was light of the situation where there was not even a single English teacher. അതായത് ഈ പറയുന്ന നാനൂറ്റി പതിമൂന്ന് ഗവൺമെന്റ് സ്കൂളുകളിലും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എയ്ഡഡ് സ്കൂളുകളിലും ഒരൊറ്റ ഇംഗ്ലീഷ് ടീച്ചറും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇത്രയും തസ്തികകൾ ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ, ഇപ്പോൾ നമ്മൾ വേറൊരു അക്കാഡമിക് ഇയറിലാണ് നിൽക്കുന്നത്, എന്നാൽ കഴിഞ്ഞ അക്കാഡമിക് ഇയറിലൊക്കെ temporary teachers were appointed on daily wages as the decision regarding the creation of the post period base was not made. This was done even after the P S C rank list English teachers remained waiting for the various districts. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഉത്തരവുണ്ടായതിനു ശേഷം തുടർന്ന് വന്ന അക്കാഡമിക് ഇയറിൽ, കഴിഞ്ഞു പോയ അക്കാഡമിക് ഇയറിലൊന്നും സ്ഥിര വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യാതെ താൽക്കാലിക അധ്യാപകരെ നിയമിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഈ പറയുന്ന കാര്യം ചെയ്തത്. അതാണ് ഗവൺമെന്റ് ചെയ്തത്. സ്ഥിരമായ ആളെ വെക്കാതെ താൽക്കാലികക്കാരെ ഈ പറയുന്ന നാനൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ഥലങ്ങളിലൊക്കെ താൽക്കാലികക്കാരെ വെക്കാനുള്ള ഒരു പെർമിഷൻ എയ്ഡഡ് സ്കൂളിൽ അതിനെ കൊടുത്തുള്ളൂ. എങ്ങനെ ഇരിക്കുമ്പോൾ പി എസ് സിക്ക് കഴിഞ്ഞ കാലം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു. ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന തസ്തിക വേക്കൻസിക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും ഇത് ഏത് കാലത്തൊക്കെ ഇത് ശരിയാവും. നമ്മളെ സംബന്ധിച്ച് എന്താണ്, ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന പരീക്ഷയ്ക്ക് കഷ്ടപ്പെട്ട് പരീക്ഷയ്ക്ക് പഠിച്ച് ഈ പറയുന്ന രീതിയിൽ പരീക്ഷ എഴുതി വളരെ വലിയൊരു മത്സരം. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇംഗ്ലീഷിന്റെ മത്സരം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു മത്സരമാണ്. കാരണം ഒരുപാട് പേര് ഇംഗ്ലീഷ് പഠിച്ച കുട്ടികളുണ്ട്. അപ്പോ ഇങ്ങനെ ഇംഗ്ലീഷ് പഠിച്ച കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കിക്കൊണ്ടിരിക്കെ കോടതി വിധി ഉണ്ടായിട്ട് പോലും സർക്കാർ താൽക്കാലിക നിയമനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമായി വായിച്ചെടുക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികളുടെ അവസരമാണ്. നമ്മളെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എച്ച് എസ് ടി ഈ പറയുന്ന ഇംഗ്ലീഷൊക്കെ മെയിൻ സബ്ജക്ട് എടുത്ത് പഠിച്ച ആൾക്കാരുടെ ലിസ്റ്റിലെത്തിയ ആൾക്കാരുടെ ദുര്യോഗമാണ് ഞാൻ, ഒരു ദുർവിധിയാണ് ഞാനിവിടെ പറയുന്നത്. കോടതി വിധി ഉണ്ടായിട്ട് പോലും ഗവൺമെന്റ് അനുകൂലമായ ഒരു എടുത്ത് തീരുമാനമെടുത്തിട്ടില്ല. തീർന്നില്ല. ഓൺ മാർച്ച് ഫോർട്ടീൻത്ത്, ഈ കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതി, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിന് the bench of Chief Justice has ordered that the verdict implemented within four weeks. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ ഉണ്ടായ വിധി നാലാഴ്ചക്കകം നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് മാർച്ച് പതിനാലിന് വീണ്ടും ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഓർഡർ ചെയ്തു. എന്നാൽ എന്ന് നാലാഴ്ചക്കുള്ളിൽ നടപ്പാക്കണം എന്ന് പറഞ്ഞത്. However the cabinet meeting on Wednesday, അതായത് ഇക്കഴിഞ്ഞ പോയ ബുധനാഴ്ച, ഞാൻ പറഞ്ഞത് ഈ ന്യൂസ് വന്നിരിക്കുന്നത് ജൂലൈ അഞ്ചിനാണ്. ഇക്കഴിഞ്ഞു പോയ ബുധനാഴ്ച ക്യാബിനറ്റ് എന്ത് ഡിസൈഡ് ചെയ്തു? To create temporary post again. വീണ്ടും താൽക്കാലികക്കാരെ തന്നെ നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ഈ പറയുന്ന മാർച്ച് പതിനാലിന് ചീഫ് ജസ്റ്റിസിന്റെ ഈ പറയുന്ന ബെഞ്ച് വീണ്ടും ഈ പറയുന്ന വിധി നടപ്പാക്കാൻ നാലാഴ്ചക്കുള്ളിൽ നടപ്പാക്കാൻ സർക്കാരിനോട് നിർദ്ദേശിച്ചുവെങ്കിലും ഇപ്പോഴും cabinet decision was to appoint temporary post again. This is against the Kerala Education Act, the rule that there should be a permanent teaching post for language subjects. ഇത് കെ ഇ ആറിന് വിരുദ്ധമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ the rule is that there should be a permanent teaching post for a language subject. English ഒരു ഭാഷാ വിഷയമായി കൈകാര്യം ചെയ്യുമ്പോൾ ഈ പറയുന്ന സ്കൂളുകളിൽ ഒരൊറ്റ ഇംഗ്ലീഷ് ടീച്ചറും പഠിപ്പിക്കാനില്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുന്ന ഈ സ്ഥിതിക്ക് ഇത് കെ ഇ ആറിന് വിരുദ്ധമാണെന്നും കെ ഇ ആർ പ്രകാരം ഒരു പെർമനന്റ് ടീച്ചർ ലാംഗ്വേജ് സബ്ജക്റ്റ് പഠിപ്പിക്കാൻ വേണമെന്നുള്ളതാണ് കെ ഇ ആർ നിയമം. അത് ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. എന്നാൽ ഈ അധ്യയന വർഷത്തിലും സർക്കാർ തീരുമാനിക്കുന്നത് എന്താണ്? ഈ പറയുന്ന രീതിയിൽ താൽക്കാലിക നിയമനം നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റ് വന്ന് ഉദ്യോഗാർത്ഥികൾ അവസരത്തിന് അവരുടെ ടേണിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധേയമായ കേരള സംസ്ഥാനത്തിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീ ഹൈക്കോർട്ട് ഹൈക്കോടതി ഓർഡർ ഉണ്ടായിട്ടും ആ ഓർഡർ പിന്നീടും നാലാഴ്ചക്കുള്ളിൽ നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇതേവരെ ഈ പറയുന്ന കാര്യത്തിൽ സ്ഥിര നിയമനം അല്ലെങ്കിൽ പി എസ് സി ലിസ്റ്റിൽ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ യാതൊരു നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായി പറയാനുള്ളത്. അത്രയും കാര്യങ്ങളാണ് ആദ്യപടി പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ആൾക്കാരോടാണ്. ഒന്ന് ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാറ്റഗറി ആൾക്കാർ. ഓൾറെഡി ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ട്. നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം prepscale മൊബൈൽ ആപ്ലിക്കേഷൻ ഈ പറയുന്ന രീതിയിൽ നാല് സബ്ജക്റ്റുകൾ, അതിൽ ഇംഗ്ലീഷ് അടക്കം നാല് സബ്ജക്റ്റുകൾക്ക് കോച്ചിങ് കൊടുത്തതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ പറയുന്ന രീതിയിൽ H S T ഇംഗ്ലീഷിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ചില ആളുകളൊക്കെ കുറച്ച് ജില്ലകളിലൊക്കെ ചെറിയ രീതിയിൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, ചെറുതല്ല കുറച്ചൊക്കെ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, അതിൽ കയറിപ്പോയിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഇത് ഈ പറയുന്ന രീതിയിൽ എന്താണ് ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സംഘടിക്കണം. ഇത് സംസ്ഥാനം ഇപ്പോൾ കടക്കണിയിൽ നിന്നും എണീറ്റിട്ടൊന്നും ഒരു കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നും നടക്കില്ല. ഭരണം നടക്കുന്നുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പറയുന്ന കാര്യത്തിലും ഹൈക്കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇത് നടപ്പിലാക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾ സംഘടിക്കണം. റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ സംഘടിച്ച് ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, കോടതി വിധിയുള്ളതാണ്, കോടതിയെ തന്നെ സമീപിക്കുക. കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുകൂലമായ ഒരു നടപടി ഉണ്ടാകും. അതാണ് എനിക്ക് ഫസ്റ്റ് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനോട് പറയാനുള്ളത്. Those who have in the rank list, പതിനാല് ജില്ലകളിലെയും H S T ഇംഗ്ലീഷിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ഓൾറെഡി സംഘടിച്ചിട്ടുണ്ടാവും. എന്നാലും എൻ്റെ ഇതിൽ ഞാൻ പറയാണ്, നിങ്ങൾ ശക്തമായി സംഘടിച്ച് ഈ പറയുന്ന അനീതിക്കെതിരെ സമരമായി മുന്നോട്ട് പോകണം. പോയാൽ അതിന് തീർച്ചയായിട്ടും അനുകൂലമായ ഒരു നടപടി ഉണ്ടാവും. ഇത്രയും വേക്കൻസികൾ നിങ്ങളെ നോക്കി ഇരിക്കുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇനി സെക്കൻഡ് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ്, ഇങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞു ഇത്രയും കാര്യങ്ങളൊക്കെ നടപ്പിലായി കഴിഞ്ഞാൽ, ഇത് പറഞ്ഞു ഇത് വ്യക്തമായ ഒരു അനീതിയാണ്.
ഈ അനീതിക്കെതിരെ എന്തായാലും ഉദ്യോഗാർത്ഥികൾ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവും. അത് ഞാൻ പറഞ്ഞാലും മറ്റാര് പറഞ്ഞില്ലെങ്കിലും അവരെ സംബന്ധിച്ച് ജോലിയാണ്. ഉറ ഇത്രയും കാലത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം നമുക്കറിയാം, പബ്ലിക് സർവീസ് കമ്മീഷന്റെ എച്ച് എസ് ടി പരീക്ഷയ്ക്കൊക്കെ ഇംഗ്ലീഷിനൊക്കെ വാശിയേറിയ മത്സരമാണ് പതിനാല് ജില്ലകളിൽ നടന്നത്. അത് കഴിഞ്ഞ് ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതിലിപ്പോ നമ്മളിപ്പോ B A English plus language literature എന്ന് പറഞ്ഞിട്ട് ബി എഡ് കഴിഞ്ഞ ആൾക്കാർ മാത്രമല്ല, എം എയും എം ഫിലും ഈ പറയുന്ന രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഈ അനീതി വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. കോടതി വിധിയുള്ളതാണ്, അതെന്തായാലും നേടിയെടുക്കണം, അത് നേടിയെടുത്തേ പറ്റുള്ളൂ, അത് നേടിയെടുക്കും. ഇനി അങ്ങനെ സംഭവിച്ചാൽ, ഞാൻ പറഞ്ഞു ഇത് ഇന്നോ നാളെയോ സർക്കാരിന്റെ നയപരമായ തീരുമാനമാണ്, കോടതി വിധി ഉണ്ടായിട്ടും ഇപ്പോഴും താൽക്കാലികക്കാരെ നിയമിക്കുന്നു എന്ന് പറയുന്നത് ഇത് നാളെ തന്നെ റെഡിയാവുന്നല്ല. എന്നിരുന്നാലും ഇത് ശക്തമായ പരി ഈ പറയുന്ന രീതിയിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. ആ പറയുന്ന വേക്കൻസികൾ അവർക്ക് അനുവദിച്ച് കിട്ടും. അങ്ങനെ അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പതിനാല് ജില്ലകളിലുമായി വന്നിട്ടുള്ള മെയിൻ ലിസ്റ്റിലെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിന്റെ എണ്ണമാണ് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുപ്പത്തിയൊന്നാൾ, കൊല്ലം നാൽപ്പത്തി ഒമ്പത് ആള്. ഇവിടെ തിരുവനന്തപുരമൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊല്ലം നാൽപ്പത്തി ഒമ്പത്, പത്തനംതിട്ട പത്ത്, കോട്ടയം പത്ത്, ആലപ്പുഴ പത്ത്, ഇടുക്കി ഇരുപത്, എറണാകുളം പത്ത്, തൃശ്ശൂർ പതിനഞ്ച്, തൃശ്ശൂർ പതിനഞ്ച്, പാലക്കാട് എഴുപത്തി ആറ്, കുഴപ്പമില്ല, മലപ്പുറം നൂറ്റി അൻപത്തൊന്ന്, കോഴിക്കോട് അമ്പത്, വയനാട് നാൽപ്പത്തൊന്ന്, കണ്ണൂർ മുപ്പത്, കാസർഗോഡ് അമ്പത്തൊമ്പത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു, ഈ നേരത്തെ പറഞ്ഞ ഇവിടെ പരാമർശിച്ച നാനൂറ്റി പതിമൂന്ന് വേക്കൻസികൾ എന്തായാലും ഉദ്യോഗാർത്ഥികൾ നേടിയെടുക്കും, നേടിയെടുത്തേ പറ്റുള്ളൂ. ജോലിയാണ്, high school high school teacher എന്ന് പറയുന്നത് ജോലിയാണ്, തീർച്ചയായിട്ടും നേടിയെടുക്കും. നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ നാനൂറ്റി പതിമൂന്ന് കാര്യങ്ങളും സർക്കാരിന് സ്ഥിര നിയമനം നടത്തേണ്ടി വരും. സ്ഥിര നിയമനം എവിടെ നിന്ന് നടത്തുക? ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന റാങ്ക് ലിസ്റ്റിലുള്ള മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ നമ്പറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്, അവിടെ നിന്നാണ് നടത്തുക. അപ്പൊ ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുള്ള പല ഡിസ്ട്രിക്റ്റുകളുണ്ട്, അത് ഞാൻ മനഃപൂർവ്വം നോട്ട് ചെയ്തതാ. തിരുവനന്തപുരം മുപ്പത്തൊന്ന്, മെയിൻ ലിസ്റ്റിലാകെ മുപ്പത്തൊന്ന് ആളുള്ളൂ. പത്തനംതിട്ട പത്ത്, കോട്ടയം പത്ത്, ആലപ്പുഴ പത്ത്, ഇടുക്കി ഇരുപത്, എറണാകുളം പത്ത്, തൃശ്ശൂർ പതിനഞ്ച്, കണ്ണൂർ മുപ്പത്. ഇങ്ങനെയുള്ള ജില്ലകളിൽ വ്യാപകമായി നിയമനം നടക്കുന്നതോടുകൂടി മെയിൻ ലിസ്റ്റ് റദ്ദായി പോവാനുള്ള വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്. ഇതെല്ലാം നടക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു ഫോർകാസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നത്. നാനൂറ്റി പതിമൂന്ന് എന്തായാലും നേടിയെടുത്തേ പറ്റുള്ളൂ, അവകാശമാണ്, നമ്മുടെ അവകാശമാണ്. കോടതി ഉത്തരവുണ്ട്, അത് നേടിയെടുക്കാൻ ഉദ്യോഗാർത്ഥികൾ സംഘടിക്കും, തീർച്ചയായിട്ടും നേടിയെടുക്കും. അങ്ങനെ നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന മെയിൻ ലിസ്റ്റുകളെല്ലാം റദ്ദായി പോവാനുള്ള സവിശേഷമായ ഒരു സാഹചര്യം ഉടലെടുക്കും. അങ്ങനെ ഉടലെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മെയിൻ ലിസ്റ്റുകളെല്ലാം റദ്ദാവും.
റദ്ദായി കഴിഞ്ഞ് ഇനി നിയമിക്കാൻ പറ്റാത്ത വേക്കൻസികൾ എവിടേക്ക് പോവും? അത് അവിടെ പി എസ് സി അവിടെ പിടിച്ചു വെക്കും. തൊട്ടടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് അതിൻ്റെ പരീക്ഷ നടത്തി അതിലേക്കാണ് പോവുക. അപ്പോൾ സ്വാഭാവികമായും എച്ച് എസ് ടി ഇനി വരുന്ന പരീക്ഷ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഏത് സമയത്ത് വിളിക്കും, ഏത് സമയത്താണ് വിളിക്കാൻ സാധ്യത, അങ്ങനെയാണെങ്കിൽ എന്ന് പരീക്ഷ നടക്കും, എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ prepscale തന്നെ ചെയ്തിട്ടുണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവിലേക്ക് എന്തായാലും വിളിക്കും. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഈ മെയിൻ ലിസ്റ്റുകളെല്ലാം റദ്ദായി കഴിഞ്ഞാൽ ഈ വേക്കൻസി ക്യാരി ഫോർവേഡ് ചെയ്യും. കാരണം മെയിൻ ലിസ്റ്റ് റദ്ദായ പിന്നെ നിയമനം നടക്കില്ല. ക്യാരി ഇതിപ്പോൾ ഈ പറയുന്ന രീതിയിൽ വളരെ കുറച്ച് ആളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വേക്കൻസീസ് എല്ലാം ക്യാരി ഫോർവേഡ് ചെയ്യും. ക്യാരി ഫോർവേഡ് ചെയ്ത് തൊട്ടടുത്ത നിയമനം നടക്കുന്ന ലിസ്റ്റിലേക്കാണ് പോവുക. അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മളുടെ തൊട്ടടുത്ത് വരുന്ന നോട്ടിഫിക്കേഷൻ്റെ ഈ പറയുന്ന ലിസ്റ്റ് വേക്കൻസികൾ കിട്ടും. വ്യാപകമായി നിയമനങ്ങൾ നടക്കും. തൊട്ടടുത്ത ലിസ്റ്റിലേക്ക് കുറച്ചൊക്കെ ക്യാരി ഫോർവേഡ് ചെയ്ത് പോവും. കുറച്ചല്ല, നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ജില്ലകളിലും ഞാൻ പറഞ്ഞു വളരെ കുറച്ച് ആൾക്കാരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ക്യാരി ഫോർവേഡ് ചെയ്ത് പോവും. ആ കാലത്തുള്ള റിട്ടയർമെൻറ്റും ആയി നമുക്ക് വേക്കൻസികൾ ലഭിക്കാനുള്ള ശക്തമായ ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടി ഇംഗ്ലീഷിൽ ഇതൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ തീരുമാനിച്ചു എച്ച് എസ് ടി ഇംഗ്ലീഷല്ലേ, അതൊന്നും ഒന്നും നടക്കുന്നില്ല. കുറേ ആൾക്കാർ നിങ്ങളോട് പറയും അതൊന്നും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്ന വസ്തുതകളൊക്കെ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ നടത്തിയ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിയമനങ്ങളൊക്കെ നടക്കും. നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ ഇരിക്കും. ഇതൊക്കെ നടക്കാനുള്ള കാര്യങ്ങളാണ്, തീർച്ചയായിട്ടും നടക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിന് ശക്തമായ സമരപരിപാടികൾ ഉണ്ടാവും, എന്തായാലും നടക്കും ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പരീക്ഷയൊന്നും എഴുതിയില്ല, തൊട്ടടുത്ത ലിസ്റ്റ് വന്നു, നിയമനങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ ബോധ്യം വരിക അന്ന് പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം തുടങ്ങിയത് എച്ച് എസ് ടി ഇംഗ്ലീഷിന് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പറയുന്ന ഹെഡിങ് നിന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ വിശദമാക്കിയിട്ടുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ ഞാനിപ്പോൾ എന്തെങ്കിലും പറയല്ല, വ്യക്തമായ സോഴ്സുകളോട് കൂടിയിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുക എച്ച് എസ് ടി ഇംഗ്ലീഷിന് വരുന്ന കാര്യങ്ങളിലേക്ക് പ്രിപ്പയർ ചെയ്യണോ. കാരണം സർവത്ര നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കാൻ പോസിബിലിറ്റി ഉള്ള കാര്യങ്ങളാണ്. മുഴുവൻ നൂറ് ശതമാനം നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് എഴുതി ഒപ്പിട്ട് തരാനൊന്നും പറ്റില്ല. പക്ഷേ നടക്കാനുള്ള നല്ലൊരു രീതിയിലുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ലിസ്റ്റിലേക്കും ഇതിൻ്റെ കാര്യങ്ങൾ കിട്ടും എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. അപ്പോൾ അത് വെച്ച് ആലോചിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊരു തീരുമാനമെടുക്കുക. അപ്പോൾ എന്തായാലും H S T ഇംഗ്ലീഷിൻ്റെ പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങാൻ അത് നിങ്ങൾ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്, പേഴ്സണലി തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മളിവിടെ അതിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി കുറേ കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ ഡയലമൈസിൽ ഇരിക്കുന്നത് കൊണ്ടാണ്, ഹാഫ് മൈൻഡഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്കറിയാം പല സബ്ജക്റ്റുകളുടെയും H S T rank ലിസ്റ്റുകൾ വന്നു. അതിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായത്. ആറ് ഒന്നാം റാങ്കുകൾ പല സബ്ജക്റ്റുകളിലായി പല ജില്ലകളിലായിട്ടുള്ളതിൽ ആറ് ഒന്നാം റാങ്കുകളടക്കം ഇരുന്നൂറ് കുട്ടികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ചരിത്രം നമുക്കുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിങ്ങളുടെ H S T ഇംഗ്ലീഷിൻ്റെ prepscale ടീമിനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ രാജേന്ദ്രൻ സാറാണ്. നിങ്ങളിപ്പോൾ യു പിയിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസാണ്. രാജേന്ദ്രൻ സാറായിരിക്കും നിങ്ങളുടെ H S T ഇംഗ്ലീഷിനെ സംബന്ധിച്ച് നിങ്ങളുടെ കോഴ്സ് കോർഡിനേറ്റർ പ്ലസ് മെൻറ്റർ എന്നുള്ള നിലയ്ക്ക് വർക്ക് ചെയ്യുക. അദ്ദേഹം M A English, M A history, double P G ഉള്ള ആളാണ്. എം എഡ് ഉണ്ട്, എം ഫിൽ ഉണ്ട്. Post graduate diploma in teaching of English from E F L U Hyderabad, ആ ഒരു ഇത് കഴിഞ്ഞതാണ്. ഇഫ്ലു ഹൈദരാബാദിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ടീച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. Former principal of a government higher secondary school. മുപ്പത് വർഷത്തിലേറെ ടീച്ചിങ് എക്സ്പീരിയൻസ്. അതിൽ പതിനഞ്ച് കൊല്ലം കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലും മെൻറ്ററിങ്ങിലും അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. Winner in many competitive examination, authored books on grammar and teaching of English. അപ്പോൾ രാജേന്ദ്രൻ സാറായിരിക്കും നമ്മുടെ കോഴ്സ് മെൻറ്റർ പ്ലസ് കോർഡിനേറ്റർ നിങ്ങളുടെ H S T ഇംഗ്ലീഷിൻ്റെ. പിന്നെ നമ്മളുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇത്തവണ കുറേ പുതിയ ഫേസുകളുണ്ട്. ഡോക്ടർ പ്രശാന്ത് വി ജി ആണ്, former H O D and associate professor at R Shankar Memorial S N D P Yogam College, Koyilandy. Masters and M Phil from, അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ പറയുമ്പോൾ മാസ്റ്റേഴ്സ് ഡിഗ്രി കഴിഞ്ഞതാണ്, എം ഫിൽ ഉണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. P H D from Kannur University, Kannur യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി കഴിഞ്ഞിട്ടുണ്ട്. Research guide at Department of English, Saint Joseph College, Devagiri, autonomous കോളേജിലെ റിസർച്ച് ഗൈഡാണ്. മുപ്പത് വർഷത്തെ ഏറെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തിന്. മൂന്നാമതായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത് നാസർ മുട്ടുങ്ങൽ സാറിനെയാണ്. Retired H S T English H S S T English teacher and former S R G at S C R T Kerala. B A English from Pondicherry University, M A English from Farook College. Accomplished പല പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. With several public word Heart Throbs, English Word Bank, English Grammar Digest എന്നീ പറയുന്ന ഇംഗ്ലീഷിലെ ബുക്കുകളും തോന്നലുകൾ എന്നുള്ള മലയാളത്തിലെ പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുപ്പത് വർഷത്തോളം ടീച്ചിങ് എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. നാലാമതായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഡോക്ടർ ബിന്ദു ആമാട്ടാണ്. Former head and associate professor of English at Providence Women's College, Kozhikode. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്. Educated University of Calicut, rank holder ആയിരുന്നു.
നമ്മുടെ എം ബി എക്കും എം എക്കും. Qualified J R F junior research fellowship in her first attempt, instrumental in shaping many minds of perfection through teaching. Accomplished ഒറേറ്ററാണ്. മാഡമാണ് നമ്മുടെ നാലാമത്തെ നമ്മുടെ H S T English ടീമിൽ. ഡോക്ടർ ജോണി വടക്കേലാണ് അഞ്ചാമത് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരുന്നത്. Assistant professor retired in the department of English of at Government Arts and Science College, Kozhikode. Masters degree in English and bachelor education B Ed, P H D ഉണ്ട്, പി എച്ച് ഡി ഹോൾഡറാണ്, English language teaching from Kannur University. അദ്ദേഹം ഓതേർഡ് ഒരുപാട് ബുക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സബ്ജക്റ്റിൽ വരുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം പാർട്ട് ബി ആണ് നമ്മുടെ കോർ സബ്ജക്റ്റ്. എൺപത് മാർക്കിന് എട്ട് മൊഡ്യൂളുകളായിട്ട് അങ്ങനെ എൺപത് മാർക്കാണ് അവിടെ സ്പ്രെഡായിട്ട് കിടക്കുന്നത്. അത് ഈ പറയുന്ന അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. പാർട്ട് എ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിലാദ്യം വരുന്നത് നമ്മുടെ ബോധനശാസ്ത്രം അല്ലെങ്കിൽ പെഡഗോജി പെഡഗോജി ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറിനെയാണ്. M A with first rank and record marks from Calicut University, B Ed with first rank from Calicut University, awarded junior research fellowship in nineteen eighty eight, P H D സ്കോളറാണ്. മുപ്പത്തിയഞ്ച് വർഷത്തോളം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. വർക്കഡ് അറ്റ് കേന്ദ്രീയ വിദ്യാലയ. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബാലകൃഷ്ണൻ സാറായിരിക്കും നിങ്ങളുടെ പെഡഗോജി സെക്ഷൻ. പിന്നെ നമുക്കറിയാം Indian constitution, Indian freedom struggle, Kerala renaissance, പിന്നെ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ അതിൽ നമുക്ക് ക്ലാസ്സുകൾ നയിക്കുന്നത് ഡോക്ടർ മിസ്റ്റർ രാജൻ കാവിൽ സാറാണ്. ഇരുപത്തഞ്ച് വർഷത്തിനേറെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹം. ഇരുപത്തഞ്ച് വർഷം പൊളിറ്റിക്കൽ സയൻസിൻ്റെ ടീച്ചറായിരുന്നു. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഒമ്പത് വർഷം പ്രിൻസിപ്പളായിരുന്നു. M A degree in political science and history, B Ed SET NET qualification ഉണ്ട്. പതിനഞ്ച് വർഷത്തോളം മത്സര പരീക്ഷാ രംഗത്ത് ശ്രദ്ധേയമായി അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതൊക്കെ ഫെമിലിയർ ഫേസ് ആണ്, മിസ്റ്റർ ശ്യാം ശ്യാം സാറാണ്. M A history, B Ed SET qualification, പത്ത് വർഷത്തിലേറെ കോച്ചിങ് എൻവയോൺമെന്റിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കോച്ചിങ് സ്ഥാപനങ്ങളിലായിട്ട് അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എട്ട് വർഷം കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ട്രെയിനറാണ്. അതാണ് പാർട്ട് എയിൽ നിങ്ങളുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്രെപ്സ്കെയിലിൻ്റെ എച്ച് എസ് ടി ടീം. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറിലേറെ റാങ്കുകൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ബാച്ച് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ U P S T examination കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ തുകയ്ക്ക് എക്സാമിനേഷൻ വരെ വാലിഡിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ താഴെ കാണുന്ന നമ്പറുകൾ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത് H S T English പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിനെ സംബന്ധിച്ച് വിശദമായ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുക, വേണോ വേണ്ടയോ എന്നുള്ളത്. ആ ഒരു തീരുമാനത്തിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് വരിക. എന്തായാലും prepscale H S ടിയുടെ കോച്ചിങ്ങും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് പേര് ഇപ്പോൾ അതിലേക്ക് കൈകോർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൈകോർക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വീഡിയോകളായിട്ട് വീണ്ടും മുന്നോട്ട് വരാം. Thank.